ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപു രഞ്ജിതയെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അതെ രഞ്ജിത, ഞാനൊരു കാര്യം പറയട്ടെ. അനിരുദ്ധെങ്ങാനും ഈ നാട്ടിലേക്ക് വന്നു, അതിനുശേഷം അവൻ എന്നെ കാണാനായിട്ട് വന്നു. അപ്പൊ എന്നോട് ചോദിക്കുക, എന്റെ അമ്മയെ നന്നായിട്ട് നോക്കിയിരുന്നെങ്കിൽ എന്റെ അമ്മ ഇപ്പൊ ജീവനോടെ കണ്ടാനായിരുന്നില്ലേ അങ്കിളെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോ അതുകൊണ്ട് എന്നോടങ്ങനെ അനിരുദ്ധ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൂട്ടത്തില് രഞ്ജിതയുടെ പേരുണ്ടാകുവേ. ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ, ദീപു എന്നെന്താ പേടിപ്പിക്കുകയാണോ? തൻ്റെ പേടിപ്പെടുത്തലൊന്നും ഇങ്ങോട്ട് വേണ്ട ദീപു. ഏതായാലും ഈ നാട്ടിലേക്കൊന്നും അനിരുദ്ധ് വരാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട നമ്മുടെ ദീപു ആണെങ്കിൽ, ആര് പറഞ്ഞു അനിരുദ്ധ് വന്നു കഴിഞ്ഞു, ഈ നാട്ടിലേക്ക് അവൻ വന്നു കഴിഞ്ഞു, അവൻ എന്നെ വന്ന് കാണുകയും ചെയ്തു, ഈ പറഞ്ഞതൊക്കെ അവൻ എന്നോട് ചോദിക്കുകയും ചെയ്തു. പക്ഷേ നിങ്ങളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ അവനോട് പറഞ്ഞത് അമ്മ മരിച്ചു പോയെന്നാണ്. ദേ ഇനിയും കൂടുതൽ എന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ നിൽക്കല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയാണെങ്കിൽ ആകെ വിറച്ച് നിൽക്കുകയാണ്. ദീപു, താൻ പറഞ്ഞ സത്യം തന്നെയാണോ? ഞാനെന്തിനാ രഞ്ജിത നിങ്ങളോട് പറയുന്നത്? ദീപു, താൻ അബദ്ധമൊന്നും കാണിക്കാനായിട്ട് നിൽക്കരുത്. ശ്ശേ, ഞാൻ അബദ്ധം കാണിക്കോ? എനിക്ക് അവനേക്കാളും വലുത് രഞ്ജിതയല്ലേ. അപ്പോ പിന്നെ രഞ്ജിതയുടെ പേര് ഞാൻ പറയോ? ഒരിക്കലുമില്ല. രഞ്ജിതയുടെ പേര് ഞാൻ പറയാനായിട്ട് പോകുന്നില്ല. ദീപു താൻ നിൽക്ക്, ഞാൻ തനിക്ക് പണം കൊണ്ടുവരാം. ആ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളെല്ലാം എളുപ്പമായി രഞ്ജിത. അങ്ങനെ രഞ്ജിത നേരെ അകത്തേക്ക് കയറിപ്പോയി ഒരു 3 ലക്ഷം രൂപയും കൊണ്ട് വരികയാണ്. അപ്പോൾ ദീപുവിൻ്റെ കയ്യിലേക്ക് നീട്ടിയിട്ട്, ദീപു ഇത് 3 ലക്ഷം രൂപയുണ്ട്. 3 ലക്ഷോ? ബാക്കിയോ? എടോ താനിത് പിടിക്ക്, ഇപ്പോ താൻ ചോദിച്ച തുക എത്രയും ഇവിടെ ഇല്ല. താനിപ്പോ 3 ലക്ഷം പിടിക്ക്, ബാക്കി ഞാൻ പിന്നെ തരാം. പിന്നെ തരുമല്ലോ? തരാന്നേ, ഞാൻ പറഞ്ഞല്ലോ തനിക്ക് ബാക്കി പിന്നെ തരാന്ന്. താനിങ്ങനെ ആവേശം കാണിക്കല്ലേ. ആ അപ്പോ രഞ്ജിത മേഡത്തിന് കാര്യങ്ങളെല്ലാം അറിയാല്ലേ. അപ്പൊ പിന്നെ ഇനി എനിക്കൊന്നും പറയാനില്ല, ഏതായാലും പൊയ്ക്കോട്ടെ. രഞ്ജിതയുടെ പേര് ഒരിക്കലും ഞാൻ പറയാനായിട്ട് പോകുന്നില്ല. പിന്നെ ദീപു, വേറൊരു കാര്യം കൂടി ഉണ്ട് ദീപു. ഒരിക്കലും അനിരുദ്ധിൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുള്ളൊരു കാര്യം പറയാനായിട്ട് പാടില്ല. ഇല്ലെന്നേ, ഞാൻ ഒരിക്കലും പറയാനായിട്ട് പോകുന്നില്ല. എന്താ പോരെ എന്നും പറഞ്ഞ് ദീപ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അനന്യയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പ്രേമ. അപ്പൊ പ്രേമ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതെ അനന്യേ, എനിക്കിപ്പോൾ ഒരു സമാധാനമുണ്ട്, നിങ്ങൾ രണ്ടുപേരും രണ്ട് റൂമിലാണല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ആ കുരുത്തം കെട്ട കൊച്ച്, ആ കൊച്ച് ആരോടൊപ്പമാണാവോ കിടക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ട അനന്യയാണെങ്കിൽ, അമ്മേ കുഞ്ഞ് ചിലപ്പോൾ അനിരുദ്ധിന്റെ ഒപ്പേ കിടക്കുള്ളായിരിക്കും. അവൾ അവളുടെ അച്ഛന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നില്ലേ, അപ്പൊ അച്ഛനോടൊപ്പം കിടക്കുള്ളായിരിക്കും. ആ അതൊക്കെ ഓക്കെ. പിന്നെ കുഞ്ഞ് നിർബന്ധിച്ചു കഴിഞ്ഞാൽ നീയും മനസ്സ് മാറ്റാനായിട്ട് പോകരുത്. ഇല്ലമ്മേ, ഞാൻ എന്തിനാമ്മേ മനസ്സ് മാറ്റാനായിട്ട് പോകുന്നത്? അങ്ങനെയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ സ്വരമോള് അനിരുദ്ധിനായിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ പെട്ടിയുണ്ട് കയ്യിൽ. അപ്പോൾ അനന്യയുടെ റൂമിലേക്ക് നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. ഇതെന്താ, ഇതെങ്ങോട്ട് പോകുന്നു? ആ ഇതല്ലേ മമ്മിയുടെ മുറി, മമ്മിയുടെ കൂടെയല്ലേ ഞാൻ കിടക്കുന്നത്. അപ്പൊ ഇവിടെ ഡാഡിയും കിടന്നോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം? ഡാഡി ഇനി ഇവിടെയാണ് കിടക്കാനായിട്ട് പോകുന്നത്. ഇനി അതില് ആരും തടസ്സം വെക്കാനായിട്ട് നിൽക്കരുത്, പറഞ്ഞ മനസ്സിലായല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രേമയുടെ മുഖമാണെങ്കിൽ ആകെ ദേഷ്യം കൊണ്ട് വിറങ്ങലിച്ചങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അനന്യക്കൊന്നും പറയാനും പറ്റുന്നില്ല, കുഞ്ഞിൻ്റെ മുന്നിലൊന്നും സംസാരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അനന്യയോട് നമ്മുടെ സ്വരമോള് ചോദിക്കുകയാണ്, മമ്മിക്കിപ്പം സന്തോഷമായില്ലേ? ഡാഡി ഈ റൂമിൽ കിടക്കുന്നത് കൊണ്ട് മമ്മിക്ക് സന്തോഷം മാത്രല്ലേ ഉള്ളു അല്ലേ മമ്മി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞാണെങ്കിൽ നമ്മുടെ അനന്യയാണെങ്കിൽ ആ സന്തോഷമാണ് മോളെ, ആ എനിക്കിനി ഇത് കേട്ടാ മാത്രം മതി. ആ പിന്നെ ഡാഡി നമ്മൾ പറഞ്ഞ ആ കളികളെല്ലാം നമുക്ക് കളിക്കണം കേട്ടോ. ആ ഡാഡി എൻ്റെ കൂടെ കളിക്കില്ലേ, പിന്നെന്താ മോളുടെ കൂടെ കളിക്കാനായിട്ട് ഞാൻ തയ്യാറാണ് മോളെ എന്നും പറഞ്ഞ് കുഞ്ഞവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അപ്പോൾ അനിരുദ്ധും അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ നീ എന്താ ഒന്നും മിണ്ടാതിരുന്നത്? നിനക്കിവിടെ കിടക്കാൻ പറ്റില്ലെന്ന് പറയായിരുന്നില്ലേ? നീ ഒരക്ഷരം പോലും മിണ്ടാതെ. ആ അപ്പം നിന്റെ മനസ്സിലിരിപ്പ് അങ്ങനെയാണല്ലേ? അനിരുദ്ധിനോടൊപ്പം ഒത്തു പോണോന്നാണ് നിന്റെ ആഗ്രഹം അല്ലേ? നടക്കില്ല, നടക്കില്ല അതൊന്നും. അമ്മ ഇനി എഴുതാ പുറം വായിക്കാനായിട്ട് നിൽക്കണ്ട. കുഞ്ഞങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കുഞ്ഞിനോട് വേറെ വല്ലതും സംസാരിക്കാനായിട്ട് പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞത്. അല്ലാതെ അമ്മ വിചാരിക്കുന്ന പോലെ ദേ കുഞ്ഞിന്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. പിന്നെ കുഞ്ഞിന്റെ സന്തോഷം ഈ പവനാണ് അവന്റെ സന്തോഷം കണ്ടെത്തുന്നത്. അതുകൊണ്ടാ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്. ദേ അമ്മേ, അനാവശ്യമായ രീതിയിലൊന്നും സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. അവൾക്ക് വേണ്ടിയാണ് ഞങ്ങളിവിടെ താമസിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. ദേ അല്ലാതെ അമ്മ വിചാരിക്കുന്ന പോലെയല്ല എന്നും പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ നിന്ന് പോവുകയാണ്. അപ്പം അനന്യ പോയി കഴിഞ്ഞപ്പോഴേക്കും പ്രേമ അവരെ രണ്ടുപേരെ ഞാൻ ഒരിക്കലും ഒന്നിപ്പിക്കാനായിട്ട് പോകുന്നില്ല, എൻ്റെ മനസ്സിൽ ഉദ്ദേശങ്ങൾ മുഴുവനും നടക്കുക തന്നെ ചെയ്യും എന്ന് വിചാരിച്ച് ഇങ്ങനെ കുരുട്ടുബുദ്ധിയെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജ ഓഫീസിലിരുന്ന് ഭയങ്കര സന്തോഷത്തിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പങ്കജ് അങ്ങോട്ട് കയറി വരികയാണ്. ആഹാ, ദേ ഈ ഓഫീസിലെ ഏറ്റവും നന്നായിട്ട് സന്തോഷമായി വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് പൂജ മാത്രമേ ഉള്ളൂ. പൂജയ്ക്കിന്ന് ഭയങ്കര സന്തോഷമാണല്ലോ. ശരിയാ പങ്കജേ, എനിക്കേ ഭയങ്കര സന്തോഷമാണ്. അതിന് കാരണമുണ്ട്. കാരണോ? എന്താണാവോ കാരണം? ഞങ്ങളുടെ ഇടയിലെ മഞ്ഞുരുകി. നിങ്ങളുടെ ഇടയിലെ മഞ്ഞുരുകിയെന്നോ? ആരുടെ ഇടയിലെ മഞ്ഞുരുകി? എൻ്റെയും അപ്പോട്ടിൻ്റെയും ഇടയിലെ മഞ്ഞ്. ഞങ്ങൾ കുറച്ച് കലിപ്പിലൊക്കെ ആയിരുന്നല്ലോ, ആ മഞ്ഞുരുകി എന്നാ പറഞ്ഞത്. ഇത് കേട്ട പങ്കജിന് കലി വന്നിട്ട് മനസ്സിലങ്ങനെ ഓഹോ അപ്പൊ അവളുടെ ഒരു അപ്പോട്ടൻ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോ ആഹാ, നിങ്ങളുടെ ഇടയിലെ പ്രശ്നമെല്ലാം തീർന്നോ? ആ ഞാനേ അപ്പൂട്ടനെ വിളിക്കാത്തതിൽ ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ അപ്പൂട്ടനെ വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പൂട്ടന് കാര്യങ്ങളെല്ലാം ബോധ്യായി. ഇനി എന്നോട് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യില്ല. ഞാനും അപ്പൂട്ടനും ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. ആഹാ, കൊള്ളാലോ പൂജ. ഇനി നിങ്ങളുടെ ഇടയിലെ പ്രണയം തുറന്നു പറയാൻ വേണ്ടി എൻ്റെ എന്തെങ്കിലും സഹായം വേണോ? ഏയ് വേണ്ട പങ്കജ്, ഇപ്പോ അതൊരു സഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഏതായാലും ആ വിഷയത്തെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കണ്ട. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും വലിയ ഹാപ്പിയാണ്. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. പൂജ പോവുകയാണോ പൂജ? ആ, പങ്കജ് മറന്നുപോയോ? ഞാൻ പങ്കജിനോട് പറഞ്ഞല്ലേ എനിക്കിന്ന് ഹാഫ് ഡേ ലീവ് വേണോന്ന്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. ഓ ശരിയാ, ഞാനത് മറന്നുപോയി പൂജ, സോറി. ആ, ഏതായാലും വേറൊരു കാര്യമുണ്ടേ, നാളെ സൈറ്റിലൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് പങ്കെടുക്കണം. അത് പങ്കെടുക്കാതിരിക്കാനായിട്ട് പാടില്ല. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാം. ആ ആയിക്കോട്ടെ പങ്കജ്, ഞാനിപ്പോൾ ഏതായാലും പോവുകയാണ്. എന്താ ഞാൻ ഡ്രോപ്പ് ചെയ്യണോ? ഏയ് വേണ്ട പങ്കജ്, ഞാൻ പോയിക്കോളാം. ശരി ആയിക്കോട്ടെ, എന്നാ പോയിക്കോ എന്നും പറഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പൂജ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ പങ്കജ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എടി പൂജ, ഇപ്പോ നീയും അപ്പും കൂടി ഒന്നിച്ചല്ലേ? അവളെ വലിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുമ്പോഴേക്കും എന്നിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോവുകയാണല്ലോ അപ്പു. അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. ഇത് ഒരു നിലയ്ക്ക് പോകുന്ന പ്രശ്നമില്ല. ഏതായാലും അവളെയും അപ്പുവിനെയും ഒരിക്കലും ഞാൻ ഒന്നിപ്പിക്കില്ല എന്ന് ചിന്തിച്ച് ആകെ തലപുകഞ്ഞ് നിൽക്കുകയാണ് പങ്കജ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിത ആകെ ടെൻഷനിലാണല്ലോ. അപ്പൊ രഞ്ജിത ഭർത്താവിനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ആ, അനിരുദ്ധ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, പക്ഷേ ഒരിക്കലും സുമിത്ര ജീവിച്ചിരിക്കുന്നുള്ള കാര്യം ഈ ദീപു പറഞ്ഞിട്ടില്ല എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. അവൻ എൻ്റെ നിന്ന് കുറച്ച് പൈസയും മേടിച്ചുകൊണ്ട് പോയി. അവൻ ആ സത്യം പറയില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് കേട്ട ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, രഞ്ജിത എനിക്കിതിൽ സംശയമുണ്ട്, ഇനി ശരിക്കും അനിരുദ്ധ് ഇവിടെ വന്നോ? നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിക്കാൻ വേണ്ടി ദീപു നമ്മളോട് കള്ളത്തരം പറഞ്ഞതാണോ? അവനെ വിശ്വസിക്കാൻ പാടില്ല. ഇത് കേട്ട രഞ്ജിത ഒന്ന് ആലോചിച്ചതിന് ശേഷം, ഏയ് ഇല്ല, ഒരിക്കലുമില്ല, അവനത് കള്ളം പറഞ്ഞല്ല, അനിരുദ്ധ് വന്നിട്ടുണ്ട്, അനിരുദ്ധ് നേരെ ദീപുവിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അനിരുദ്ധ് വന്നിട്ട് നേരെ ദീപുവിന്റെ മുന്നിലേക്ക് പോയത് അവനിൽ നിന്ന് എന്തൊക്കെയോ സത്യങ്ങൾ അറിയാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ വെറുതെ ഒന്നും അനിരുദ്ധ് പോകാനായിട്ട് പോകുന്നില്ല. പക്ഷേ ഇനിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ആ, ഞാനേ നിങ്ങളെ ഒരു ജോലി ഏൽപ്പിക്കാം, നിങ്ങൾ അനിരുദ്ധിന്റെ പിന്നാലെ ചെല്ലണം. എന്നിട്ട് അനിരുദ്ധ് എന്താണ് പറയുന്നത്, ആരെയൊക്കെയാണോ കാണുന്നത്, ഇതൊക്കെ എനിക്ക് വിശദമായിട്ട് അറിയുക തന്നെ ചെയ്യണമെന്നും പറയുകയാണ്. അതൊക്കെ ഞാൻ ഏറ്റു. എന്താ രഞ്ജിതേ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? അനിരുദ്ധിന്റെ പിന്നാലെ ഞാൻ പോകാനോ? അതെ, ഇനിയിപ്പോ നിങ്ങളെ മാത്രമേ വിടാനേ പറ്റുള്ളൂ, വേറെ ആരെയും വിശ്വസിച്ച് വിടാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ പോയേ മതിയാവുള്ളൂ. ആ, രഞ്ജിതയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ പോയേക്കാം. അങ്ങനെ രഞ്ജിത അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ, രഞ്ജിതയ്ക്ക് എന്നെ ഭയങ്കരേറെ വിശ്വാസമാണ്. അതുകൊണ്ടാണല്ലോ രഞ്ജിത ഓരോരോ കാര്യങ്ങളും എന്നെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാ, ഈ വിശ്വാസത്തെ എനിക്ക് മുറുകി പിടിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങേരാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ. പിന്നീട് കാണിക്കുന്നു പ്രേമ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രേമയുടെ ഭർത്താവ് വന്നിട്ട്, ഇതെന്താ പ്രേമ, നീ എന്താണ് ഇങ്ങനെ എത്ര സ്പീഡിൽ നടക്കുന്നത്? ഈ സ്പീഡിൽ നീ നേരെ നടന്നിരുന്നെങ്കിലേ കാസർഗോഡ് എത്തിയാനെ. എൻ്റെ വിശ്വേട്ടാ, എനിക്കാകെ ടെൻഷനാണ് വിശ്വേട്ടാ. വിശ്വേട്ടൻ ഇങ്ങനെ കളിയാക്കല്ലേ. ഇപ്പൊ അനിരുദ്ധും അനന്യയും ഒരുമിച്ച് പോകുമെന്ന് എൻ്റെ സംശയം. അവർ തമ്മിൽ അടുക്കുമെന്നാണ് എൻ്റെ സംശയം. അതൊക്കെ തന്നെ വെറും തോന്നലാണ്. ആ കുഞ്ഞിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് അവരെല്ലാം അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കുഞ്ഞിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ദേ അനിരുദ്ധ് വന്ന് കുഞ്ഞിനെ കണ്ട് കുഞ്ഞിൻ്റെ കൂടെ കളിച്ച് സംസാരിച്ചു. അവനെന്തിനാ ഇവിടെ താമസിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അവനെ ഇറങ്ങിപ്പോയിക്കൂടെ? ഇതെന്താ പ്രേമ നീ ഇങ്ങനെ പറയുന്നത്? എങ്ങനെ അവനിങ്ങൾ ഇറങ്ങിപ്പോകും? കുഞ്ഞിവിടെയുള്ളല്ലേ. കുഞ്ഞിനും പിന്നെ അനന്യയും കാണണം, അനിരുദ്ധിനും കാണാം. അപ്പൊ രണ്ടുപേരും ഇവിടെ താമസിച്ചാൽ എന്താ കുഴപ്പം? എനിക്കത് ഇഷ്ടമല്ല. അവനിവിടെ താമസിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. അവനിവിടെ താമസിക്കും തോറും എൻ്റെ മനസ്സിൽ ടെൻഷൻ കൂടി കൂടി വരിയത്തേ ഉള്ളു. അതുകൊണ്ട് അവൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി വിശ്വേട്ടാ. അതാണ് എൻ്റെ മനസ്സിലാഗ്രഹം. താനൊന്നും വെയിറ്റ് ചെയ്യ്. എന്തൊക്കെ വന്നാലും അവ രണ്ടുപേരും പിരിയണം. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അവൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയായിരുന്നു പിരിയണം പിരിയണമെന്ന്. ഇപ്പോ അവൾ അതിനെക്കുറിച്ച് പറയുന്നത് പോലുമില്ല. അപ്പൊ അങ്ങനെ അവളെ വെറുതെ വിടാനായിട്ട് പറ്റുമോ എന്ന് ചിന്തിച്ച് പ്രേമേ, താൻ അനാവശ്യമായ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ആ കുഞ്ഞിനെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് പാടില്ല. ചെയ്യാനായിട്ട് പാടില്ലെന്നോ? അവര് പിരിയുക തന്നെ ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് പ്രേമ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് നടന്നു പോവുകയാണ്. അപ്പോഴൊക്കെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്രയും സരസ്വതി അമ്മയും ശീതളും അതേപോലെ തന്നെ പൂജയും എല്ലാവരും കൂടി ഇരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പൂജയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഏതായാലും എല്ലാവരെയും ഇപ്പൊ കണ്ടല്ലോ, ശീതളേച്ചിയോടൊപ്പം ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റില്ലോ, അതന്നെ മഹാസന്തോഷമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിനിടയിൽ സരസ്വതി അമ്മ, ഏതായാലും അതൊക്കെ ഒരു അമ്മയുടെ ആഗ്രഹമല്ലേ, മക്കളോടൊപ്പം ഒരു നേരത്തെ ആഹാരം ഒരുമിച്ച് കഴിക്കാൻ ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നേ. അതേപോലെ സുമിത്രയോ ആഗ്രഹിച്ചു. അതാണല്ലോ ഇപ്പൊ കാണുന്നത്. സുമിത്ര പിന്നെ സുമിത്രയുടെ മറ്റു മക്കളൊന്നും വന്നില്ലല്ലോ. അതെല്ലാം സുമിത്രയുടെ ഭാഗ്യദോഷം. എന്ത് ചെയ്യാനാണ്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ആകെ ദേഷ്യം വന്നിട്ട്, അച്ഛമ്മേ എന്തൊക്കെയാ അച്ഛമ്മ ഈ പറയുന്നത്? എൻ്റെ അമ്മയ്ക്ക് ആരും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അമ്മയെ കാണാനായിട്ട് അവരെല്ലാം വരിക തന്നെ ചെയ്യും. അപ്പൊ സുമിത്രയാണെങ്കിൽ, ആ അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് മോളെ. എന്നെ കളിയാക്കിയാണ് പറഞ്ഞതെങ്കിലും അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. അവരെവിടെയാണ് എന്താണ് എന്നൊന്നും അറിയില്ലല്ലോ. ആ പിന്നെ ശീതളെ, നിന്നെ അവരാരെങ്കിലും വിളിച്ചായിരുന്നോ ശീതളെ എന്ന് ചോദിക്കുകയാണ് സുമിത്ര. ഇല്ലമ്മേ, പണ്ടൊക്കെ എന്നെ വിളിക്കുമായിരുന്നു, പക്ഷേ ഇപ്പാരും അങ്ങനെ വിളിക്കാറില്ല അമ്മേ. വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അമ്മയോട് കാര്യങ്ങളെല്ലാം പറയാമായിരുന്നല്ലോ. ഒരു ദിവസേ എന്നെ പ്രതീക്ഷേട്ടൻ വിളിച്ചു. എന്നിട്ട് പ്രതീക്ഷേട്ടൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു എന്നെ കാണണമെന്നും സംസാരിക്കണമെന്ന്. എന്നിട്ട് എന്താ മോളെ സംഭവിച്ചത്? പക്ഷേ പ്രതീക്ഷേട്ടനെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ചെന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷേട്ടനില്ല. ഞാൻ വിളിച്ചു നോക്കി, പക്ഷെ പ്രതീക്ഷേട്ടന്റെ ഫോൺ സ്വിച്ച് ഓഫ്. പിന്നീട് നീ അവനെ വിളിച്ചു നോക്കിയ? പല പ്രാവശ്യം ഞാൻ വിളിച്ചു നോക്കി അമ്മേ, പക്ഷേ പ്രതീക്ഷേട്ടനെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല അമ്മേ. നിനക്ക് അവൻ അഡ്രസ്സൊക്കെ പറഞ്ഞു തന്നില്ലേ? അവൻ എവിടെയാണെന്ന് അഡ്രസ്സൊക്കെ നിനക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട് അമ്മേ, എനിക്കിപ്പോൾ സ്ഥലം കണ്ടാലൊക്കെ മനസ്സിലാക്കുക തന്നെ ചെയ്യും. മതി മോളെ, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. നമുക്കവിടെ പോണം മോളെ, അവനെ നമുക്ക് കണ്ട് സംസാരിക്കണം മോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയാണ്, നീ എങ്ങനെ കണ്ടുപിടിക്കാൻ പോണേണ് സുമിത്രേ? ഒരിക്കലും നിന്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, നിന്നോടൊന്നും സ്നേഹമില്ല ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ കാണാൻ വന്നാനായിരുന്നില്ലേ? കാണാൻ വന്നില്ലല്ലോ, അവർ നിന്നെ കാണാൻ വരാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട എല്ലാവർക്കും സന്തോഷം തോന്നുക, ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പൊ എടുത്ത വായിക്ക സുമിത്രയാണെങ്കിൽ, അമ്മേ അവരെന്നെ കാണാൻ വന്നില്ലെങ്കിൽ അവരെ തേടി ഞാൻ ഇറങ്ങും. അധികം താമസിയാതെ എൻ്റെ മക്കളെ ഞാൻ കണ്ടെത്തും. എന്നിട്ട് ദേ ഇതേപോലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും അമ്മേ. അവരോടൊപ്പം ഞാനും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കും. അതമ്മ കാണുക തന്നെ ചെയ്യും. ഇത് കേട്ട സരസ്വതി അമ്മ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, നടക്കും, ഇപ്പൊ തന്നെ നടക്കും സുമിത്രേ, അതൊക്കെ നിന്റെ വെറും അതിമോഹങ്ങളാണ് സുമിത്രേ എന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുണിന്റെ അടുത്തേക്ക് നമ്മുടെ അനന്യ വരികയാണ്. അപ്പൊ അനന്യ വന്നിട്ട് ചോദിക്കണം, എന്താ ഈ റൂം കൈയടക്കിയോ? എന്താ പരിപാടി? ഞാനിവിടെ റൂമൊന്നും കൈയടക്കിയിട്ടില്ല അനന്യെ. പിന്നെ നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ, ഇവിടെ കൊച്ചിന്റെ സന്തോഷമാണ്. അതെ, കൊച്ചിന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്തു കൂട്ടുന്നത്. പക്ഷേ അതിനിടയിൽ നീ കയറി ഓവർ ആക്ടിങ് കാണിക്കാൻ നിൽക്കരുത് അനന്യെ. ഞാൻ എവിടെയോ എങ്ങും ഓവർ ആക്ടിങ് കാണിക്കാനായിട്ട് പോയിട്ടില്ല. പിന്നെ നിന്റെ മമ്മിയാണല്ലോ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരുന്നത്. വേണ്ട വേണ്ട, ആ വിഷയത്തെക്കുറിച്ച് വിട്ടേര്. ഇനി ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. ഇല്ല, ഞാൻ സംസാരിക്കുന്നില്ല. പിന്നെ എപ്പോഴാണ് നമ്മൾ വേർപിരിയുന്ന ഇത് വരുന്നത്? ഏതായാലും നമ്മൾ വേർപിരിയാനായിട്ട് പോവുകയാണല്ലോ. ഓഹോ, അപ്പോ നീ നമ്മൾ രണ്ടുപേരും വേർപിരിയാനായിട്ട് തീരുമാനിച്ചല്ലേ? എപ്പോഴാ എൻ്റെ പേരിലേക്ക് ഡിവോഴ്സ് നോട്ടീസ് അഴക്കാനായിട്ട് പോകുന്നത്? ഓ, അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നത്, നിന്റെ മമ്മിയാണല്ലോ തീരുമാനിക്കുന്നത്. മമ്മി പറയുക, നീ ചെയ്യുക, അല്ലാതെ വേറൊരു ഇതുമില്ലല്ലോ. നിനക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങളൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ അനിരുദ്ധ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye, take care.